വലപ്പാട് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി യോഗം ബഹിഷ്കരിച്ച് പ്രതിപക്ഷ മെമ്പർമാർ ഇറങ്ങിപ്പോക്ക് നടത്തി. വിവിധ പദ്ധതികളുടെ നടത്തിപ്പിൽ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ ആവശ്യമായ പരിഗണന നൽകിയില്ലെന്നാരോപിച്ചായിരുന്നു ബഹിഷ്കരണം. തുടർന്ന് മെമ്പർമാർ പഞ്ചായത്തിന് മുൻപിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധവും സംഘടിപ്പിച്ചു. യു ഡി എഫ് അംഗമായ വൈശാഖ് വേണുഗോപാൽ മെമ്പറായ ഇരുപതാം വാർഡിൽ ജനങ്ങളുടെ ആവശ്യപ്രകാരം ഉൾപ്പെടുത്തിയ പദ്ധതികൾ രാഷ്ട്രീയപരമായ താൽപര്യങ്ങൾക്ക് വേണ്ടി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അട്ടിമറിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ഫാത്തിമ സലീം ആരോപിച്ചു.
നമ്മളിന്ന് പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു. പഞ്ചായത്ത് ഭരണ കമ്മിറ്റിയിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വികസന സെമിനാറിൽ വികസന സെമി വികസന സെമിനാർ കഴിഞ്ഞ് പദ്ധതിയുടെ നമ്മുടെ പദ്ധതി വിശദീകരണത്തിനിടയിൽ ഇരുപതാം വാർഡിൽ രണ്ട് റോഡ്, നമ്മുടെ road M R E G N R E G S പദ്ധതി പ്രകാരം കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ഇരുപതാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാൽ അപേക്ഷ വെച്ചിരുന്നു. ആ ഫണ്ട് നമുക്ക് രണ്ട് റോഡല്ല അഞ്ച് റോഡ് ചെയ്യുവാനും ഫണ്ടുണ്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട്. അപ്പോൾ M M G N R E G എസിന്റെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ നമുക്ക് എത്ര റോഡുകൾ വേണമെങ്കിലും ചെയ്യാം, അതിന് യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല എന്നാണ് പറഞ്ഞത്.
മെമ്പർമാരായ അനിത ത്രിദീപ് കുമാർ, അജ്മൽ ഷെരീഫ്, സിജി സുരേഷ്, വൈശാഖ് വേണുഗോപാൽ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. കോൺഗ്രസ് നേതാക്കളായ സന്തോഷ്, സി ആർ അറുമുഖൻ, സുമേഷ് പാനാട്ടിൽ, ജൈക്കോ, അഭിലാഷ് തേവർക്കാട്ടിൽ, ബിനോയ് ലാൽ, സജിത്രൻ തയ്യിൽ എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇന്ന് നടന്ന കമ്മിറ്റിയിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ കോഴിശ്ശേരി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു റോഡും അതുപോലെ തന്നെ കോതകുളം ബീച്ച് ഈസ്റ്റ് ലൈൻ എന്ന് പറയുന്ന രണ്ടാമതൊരു റോഡും, രണ്ട് റോഡുകൾ ചരിത്രത്തിലാദ്യമായി തൊഴിലുറപ്പിന്റെ പദ്ധതിയിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്താനുള്ള ആവശ്യം നമ്മൾ ഉന്നയിക്കുകയുണ്ടായി. അതിന് സാങ്കേതികമായി വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഭരണസമിതിയിലേക്ക് അതിൻ്റെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭ്യർത്ഥന വെക്കുമ്പോൾ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡിലേക്ക് കോൺഗ്രസിന്റെ മെമ്പറായിട്ടുള്ള വൈശാഖ് വേണുഗോപാലിന്റെ ഇരുപതാം വാർഡിലേക്ക് രണ്ട് റോഡുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരെണ്ണം മാത്രം കൊടുത്താൽ മതി എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശം. അതിനാവശ്യമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പഞ്ചായത്തിന്റെ ഫണ്ട് ഇതിന് ഉപയോഗിക്കേണ്ടതില്ല, പഞ്ചായത്ത് മറ്റു മെമ്പർമാർക്ക് വീതിച്ചു കൊടുക്കേണ്ടതില്ല. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഫണ്ട് എത്ര റോഡുകൾ നിർമ്മിക്കാനും എത്ര അധികം വേണമെങ്കിൽ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഫണ്ട് ഇവിടെയുണ്ട്.